Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനെന്നുള്ളത് kozhikkod ജില്ലയിലെ thiruvambadiക്കടുത്ത് urumi എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ്. ഉറുമിയിൽ ഭയങ്കര വെള്ളച്ചാട്ടമുണ്ട്, കെ എസ് ഇ ബിയുടെ ഒരു വൈദ്യുതി പ്രൊജക്റ്റ് ഒക്കെ ഉണ്ട്. ഇവിടെ ഞങ്ങളൊരു sky heaven എന്ന് പറയുന്ന ഒരു ഒരു റിസോർട്ടിലാണുള്ളത്. മാഷാ അല്ലാഹ്, ഇവിടെ വന്ന് കണ്ടപ്പോഴുള്ളൊരു അനുഭൂതി, സന്തോഷം, ഇവിടുത്തെ ഈ കാഴ്ചകൾ അത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് പറയാൻ പറ്റൂല. ആ ഒരു സന്തോഷമാണ് ഇന്ന് വീഡിയോയിൽ പങ്കുവെക്കാനുള്ളത്. ഇവിടെ പടുത്ത് ഉദ്ഘാടനം ചെയ്ത ഒരു റിസോർട്ടാണ് ഈ sky heaven എന്ന് പറയുന്നത്. ശരിക്കും ഇവിടെ ഈ ഇങ്ങനത്തെ ഒരു പീസ്ഫുള്ളായ അന്തരീക്ഷമൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളുകൾ തീർച്ചയായിട്ടും വരേണ്ട ഒന്നാണ്. ഇവിടെ ഒരു സ്പിരിച്വൽ ഹാപ്പിനെസ് ക്യാമ്പിനാണ് വന്നത്. ഞാനും എൻ്റെ സുഹൃത്ത് അബ്ദുൾ റസാഖ് ഉണ്ട്. അങ്ങനെ അമ്പത്തി ആറോളം ആളുകൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് സത്യത്തിൽ ഇതിനൊരു ഭംഗി. ഇതിപ്പോ ഞങ്ങൾ നിൽക്കുന്നതിന്റെ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞത് ഈ കാട്ടിൻ ഇതിന്റെ മലയുടെ മുകളിൽ നിന്ന് ഒരു ചോലങ്ങനെ വരുന്നുണ്ട്. ഇവിടുത്തെ ഈ പ്രദേശത്തിന് ഒരു ഭംഗി എന്താണെന്നറിയോ? ചുറ്റും വളരെ ഉയർന്നു നിൽക്കുന്ന മല, പിന്നെ മഴ ഇറങ്ങിക്കഴിഞ്ഞാൽ കോട ഇറങ്ങുന്ന വലിയ പാറകളും മലകളും, അതിന്റെ മുകളിൽ നിന്ന് വരുന്ന ഒരു ചോലയുടെ ഇതിലാണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. ഈ ഒരു റിസോർട്ടിന്റെ ഏറ്റവും വലിയൊരു ഭംഗി ഈ ചോലയുടെ മുകളിൽ ഉണ്ടാക്കിയതിന് മേലെ നടപ്പാതകളും, നമുക്ക് അവിടുന്ന് ശുദ്ധമായ മനുഷ്യ സ്പർശം ഏൽക്കാത്ത വെള്ളം ഇവിടുന്ന് എടുക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ അടിപൊളി സ്വിമ്മിംഗ് പൂളും, പിന്നെ ഇവിടെ ഈ ഒരു റിസോർട്ടിൽ ഒരു നാല് റൂംസ് ഉണ്ട്. അപ്പോൾ ഓരോ സന്ദർശകർക്കും വന്നാൽ സന്തോഷിക്കാവുന്ന എല്ലാം ഇവിടെ ഉണ്ട്. അതോടൊപ്പം നമ്മുടെ റസാഖ് സാറ് നമ്മുടെ സുഹൃത്താണ്, നിങ്ങൾക്കറിയാം, നമ്മുടെ വീഡിയോയിലൊക്കെ പലതവണ വന്നിട്ടുള്ള ആളുകളാണ്. നമ്മളൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അതിന്റെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അപ്പൊ റസാഖ് സാറ് എന്ന് ഇവിടുത്തെ ക്യാമ്പിനെ കുറിച്ചിട്ട് രണ്ടു വാക്ക് പറയും.
തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി നിൽക്കണം. സത്യം പറഞ്ഞാൽ ഈ ക്യാമ്പ് ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് അവസാനിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ക്യാമ്പിൽ പങ്കെടുത്താൽ മതി. ഭയങ്കര ഫ്രീഡാണ്, നമുക്ക് വീട്ടിലേക്ക് പോകണമെങ്കിൽ പോവാം. പക്ഷെ ഞാനും ഫക്രു സാറും തീരുമാനിച്ചേ ഇല്ല, കാലത്ത് ഇവിടുന്ന് പോവുള്ളൂ എന്നുള്ളത്. പതിനൊന്ന് മണിക്ക് ഒരു ഒരു സെക്ഷൻ ആളുകൾക്ക് പോവാം. പിന്നെ ഫ്രീ ആയിട്ട് ഇവിടെ ഭയങ്കര മനോഹരമായിട്ടുള്ള കുറച്ച് കളികളും ചിരികളൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. ഇന്നിപ്പോ കാലത്ത് എണീറ്റിട്ട് ഇവിടെ കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, എന്തൊരു മനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ആണ്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന നല്ല റൂംസ് കാര്യങ്ങള് എന്താണെങ്കിലും ആ അതെ അതെ തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് ഫാമിലി ഒക്കെ ആയിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ ആയിട്ട് കളിയും ചിരിയും കുറച്ച് ക്ലാസ്സുകൾ അതേപോലെ തന്നെ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ അടിപൊളിയായിരിക്കും.
സ്പിരിച്വൽ പവറാണ്
എന്താണ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇൻഷാ അള്ളാ ഫക്രുദ്ദീൻ സാർ ഈ വീഡിയോയിൽ പറയും, നമ്പറും കാര്യങ്ങളൊക്കെ. ഇവിടെ വന്നപ്പോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, ഇതിന്റെ സൗകര്യങ്ങളും സന്തോഷങ്ങളും. കാരണം നമുക്കൊരു സന്തോഷവും സൗകര്യവും ജീവിതത്തിൽ ചെയ്തു തരുമ്പോ, അല്ലെ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ബിൽഡിംഗ് ഒക്കെ ഇവിടെ ഉണ്ടാക്കി സൗകര്യം ചെയ്തു തരുമ്പോ നമ്മൾ അവരോട് കാണിക്കുന്ന ഒരു സന്തോഷം ഈ ഒരു സ്ഥാപനത്തിനെ പുറത്തേക്ക് അറിയിച്ചിട്ട് ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ വന്നിട്ട് ഈ സന്തോഷങ്ങളൊക്കെ പങ്കിടുക, ഇവിടെ ഒന്നോ രണ്ടോ ദിവസം നിൽക്കുക. വളരെ കുറഞ്ഞ ഫീസും കാര്യങ്ങളുള്ളൂ, പക്ഷെ ഇവിടുത്തെ സൗകര്യങ്ങള്, ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ മാഷ അല്ലെ. ഇന്നലെ ഉച്ചക്ക് ആ പൊളി.
ബിരിയാണി ഞാൻ സത്യത്തില് ഇവിടുത്തെ ഫുഡ് കണ്ടിട്ട് അന്തം വിട്ടു. ഒന്ന് കോഴിക്കോടിന്റെ ആ ഒരു ബിരിയാണി, പിന്നെ ഞാൻ വൈഫിന്റെ ബിരിയാണി കഴിച്ച് കഴിച്ചിട്ട് ഇനി ബിരിയാണിനെ തിന്നണ്ടെന്ന് ഉറപ്പിച്ചതാണ്. അപ്പൊ അത് വൈഫ് അത് കേട്ടാ പിന്നെ ഇക്കിഞ്ഞി ബിരിയാണി ബാനാണ്.
റംസി കേൾക്കും.
എന്നാലും വേണ്ടില്ല, എന്താണ് അടിപൊളി ചിക്കൻ പൊരിച്ചതും നല്ല അടിപൊളി ബീഫ് ബിരിയാണി, ഭയങ്കര രസം.
സത്യമാട്ടോ സാറ് പറഞ്ഞ ഒരു പ്രത്യേക രസമുള്ള ഫുഡായിരുന്നു.
അതൊക്കെ കഴിച്ച് ആ ഞങ്ങളാ നീന്തൽ കഴിഞ്ഞിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇങ്ങനെ അർമാദിച്ചതിന് ശേഷമാണ് അത് തിന്നത്. അത് തിന്ന് കഴിഞ്ഞിട്ട് പക്ഷെ അതൊരു ഫീൽ ഉണ്ട്. ഇപ്പൊ ഇതൊന്നും വിചാരിക്കും ഇത് നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ ആണ്, ഒരിക്കലും അല്ല കേട്ടോ. ഇതിന്റെ ആളുമായിട്ട് നമുക്ക് ഒരു ബന്ധവുമില്ല, പ്രൊമോഷൻ പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഇവിടെ വന്ന് എൻ്റെ സന്തോഷം, എൻ്റെ ഒരു സ്പിരിച്വൽ ഹാപ്പിനെസ് ക്യാമ്പിൽ ഇതിന് മുൻപ് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഒരിക്കൽ പോലും ഞാൻ അതിന്റെ വീഡിയോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ പറയില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ എനിക്ക് ഈ ഒരു ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പൊ എനിക്ക് തോന്നി ഇതൊന്ന് പറഞ്ഞിട്ട് ഒരു നാലാളോട് പറഞ്ഞ് ഇവിടെ നിന്ന് വന്നിട്ട് ഈ സന്തോഷങ്ങളൊക്കെ നിങ്ങളും അനുഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങളാവാൻ ഞങ്ങൾ കാരണമായാലോ എന്നുള്ളത് അതുകൊണ്ട് പറഞ്ഞത്. അല്ലാതെ ഇതൊരു പ്രൊമോഷൻ വീഡിയോയോ അല്ലെങ്കിൽ സാധാരണ അങ്ങനെയൊക്കെ ഒരു ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഹാപ്പിനെസ് ക്യാമ്പിലേക്ക് ഞാൻ വന്ന സമയത്ത് ഇവിടെ ഈ റിസോർട്ടിലേക്ക് ഞങ്ങൾ വരുന്നത് ഈ thiruvambadi യിൽ നിന്ന് ഞങ്ങളൊരു കാറിൽ, സുഹൃത്തിന്റെ കാറിൽ, റസാക്കിന്റെ കാറിലാണ് വരുന്നത്. വരുന്ന സമയത്ത് ഇവിടെ മുഴുവൻ ജാതിക്കത്തോട്ടാണ്. ജാതിക്കത്തോട്ടം എന്ന് പറഞ്ഞാൽ ചിലർ പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ജാതിക്കത്തോട്ടം ഇവിടെ എന്ന് പറഞ്ഞാൽ. ഞങ്ങളാ കട ഇവിടുന്ന് വരുന്ന സമയത്ത് ഒരു മലമുകളിലേക്ക് അങ്ങനെ കയറി വരുമ്പോൾ നല്ല രസകരമായ യാത്ര കേട്ടോ. അങ്ങനെ ജാതിക്കത്തോട്ടം കണ്ട്, ജാതിക്കത്തോട്ടം ഇപ്പൊ വിളവെടുപ്പിന്റെ ഒരു കാലമാണ്, അങ്ങനെ പഴുത്ത് അവിടെ വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി. അത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു ഒരു ഉടമ, ഈ തോട്ടത്തിന്റെ ഉടമ തമിഴ്നാട്ടുകാരനാണ്. അങ്ങനെ കണ്ടു മൂപ്പരോട് ഇങ്ങനെ ഞങ്ങൾ വിഷയങ്ങൾ സംസാരിച്ചു.
ഇതിൻ്റെ പുറമെ ഈ പത്രി ഉണ്ടാവും.
ആ ആ
ഇതിന് രണ്ടായിരം റുപ്യ വില ഉണ്ട്.
ഏതിന്?
ഈ സാധനം ഇത് കിലോയ്ക്ക്.
കിലോക്ക് അല്ലേ?
ഇത് ഇത് ഇരുന്നൂറ്റി അറുപത് എൺപത് വരെയാണ്.
ആ, ഇതിനോ? ആ,
ഇത് ഈ സാധനം മുഖത്ത് തേക്കുന്ന ചെയ്യോ?
മുഖത്ത് തേക്കുന്ന ബിരിയാണിക്ക്.
അല്ലേ, ഇത് ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്നല്ലേ?
നിങ്ങളെവിടുന്നാ?
ബിരിയാണി ഞങ്ങൾ മലപ്പുറം.
അങ്ങനെ ഞങ്ങൾ ഈ ഇതിന്റെ മലയുടെ മുകളിലെത്തിയിട്ട് ഈ ഞങ്ങൾ ഈ ഒരു urumi ആ ഒരു മലയുടെ മുകളിലെത്തി. ഞങ്ങൾ റിസോർട്ട് sky heaven എന്ന് പറയുന്ന റിസോർട്ടാണ്. അവിടെ എത്തിയ സമയത്താണ് അടിപൊളി ഇതിൻ്റെ ആ റിസോർട്ട് കണ്ടപ്പോൾ, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. നല്ല നല്ല ആംബിയൻസ് ആണ്. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഞങ്ങളിവിടെ എത്തി അടിപൊളിയായിട്ട് ഞങ്ങൾ ആ റൂമിലെ കയറി. ഇതിനുള്ളിൽ മൂന്ന് റൂമുണ്ട്. ആ മൂന്ന് റൂമും പിന്നെ തൊട്ടടുത്ത് ഹട്ട് പോലെയുള്ള അങ്ങനെ നാല് റൂമാണ് ഈ ഒരു sky heaven എന്ന് പറയുന്ന ഈ ഒരു റിസോർട്ടിനെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചുറ്റും നല്ല അടിപൊളി മലകൾ, നല്ല മഞ്ഞിറങ്ങിയൊരു സമയം. ആ ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ ആ സമയത്ത് മഴയില്ല, പിന്നീട് മഴ പെയ്തു. മഴ പെയ്യുമ്പോഴൊരു വൈബും മഴ പെയ്യാതിരിക്കുമ്പോഴൊരു കോടമഞ്ഞിൻ്റെ വൈബും രണ്ടും നല്ല നല്ല എന്താ പറയുക, നല്ല സൂപ്പറാണ്. അങ്ങനെ ഫുൾ പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞു കാണാം. അപ്പൊ അതിൻ്റെ അടിയിൽ കൂടെ മലയുടെ മുകളിൽ നിന്ന് വരുന്നൊരു ചോലുണ്ട്. അപ്പൊ ആ ചോലനെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ റിസോർട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ സത്യത്തിൽ ഒരു സ്പിരിച്വൽ ഹാപ്പിനെസ് ക്യാമ്പ്, നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെ രീതിയിൽ നമ്മൾ ക്യാമ്പുകളിൽ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും നല്ലൊരു ആ ഒരു ആംബിയൻസ് ഉണ്ടായ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയർ സമ്മാനിച്ച ഒരു ക്യാമ്പിൻ്റെ ലൈഫിൽ ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇതിന് മുൻപ് ഞാൻ സ്പിരിച്വൽ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ സ്പിരിച്വൽ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ ആനന്ദം നോക്കലുണ്ട്, നമ്മുടെ ബോഡിയുടെ ഒരു ആനന്ദം നോക്കും, അതോടൊപ്പം നമ്മുടെ മൈൻഡിൻ്റെ ആനന്ദം നോക്കും. ഇത് രണ്ടും നല്ലത്. ശരീരത്തിൻ്റെ എന്തൊരു ആനന്ദം ഉണ്ടോ അതിനൊരു നെഗറ്റീവ് ഉണ്ടാവും. നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിച്ചാൽ പിന്നെ നമുക്കത് വിസർജ്യമായിട്ട് പോവുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ആനന്ദങ്ങളും നോക്കിക്കോളൂ, ശരീരത്തിൻ്റെ ഏതൊരു ആനന്ദങ്ങളും നമുക്ക് പിന്നീട് എന്താ ഉണ്ടാവുക, പ്രയാസങ്ങളാണ് ഉണ്ടാവുക. മനസ്സിൻ്റെ ആനന്ദങ്ങളല്ല. അതിനപ്പുറം ഒരു ഒരു സ്പിരിച്വൽ ഹാപ്പിനെസ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കർത്തവ്യം. അതാണ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായത്.
ഞാനിവിടെ വന്നിട്ട് പഠിച്ചൊരു പാഠം എന്താണെന്നറിയോ? നമ്മുടെ ലൈഫിൽ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു സ്പിരിച്വൽ ഹാപ്പിനെസ് എന്നുള്ളത് വലിയൊരു ഘടകാട്ടോ. നമ്മൾ ഒരുപാട് പ്രയാസങ്ങളിലൂടെ പോകുമ്പോഴൊക്കെ നമ്മൾ ശരീരത്തിന്, പലരും അങ്ങനെയാണ്, ശരീരത്തിൻ്റെ സന്തോഷം മാത്രം നോക്കുക. അതിന് ചിലർക്ക് സെക്സ് ആവാം, മദ്യമാവാം, ഭക്ഷണമാവാം, അല്ലെങ്കിൽ കുറേ കാഴ്ചകളാവാം. അതിന് വേണ്ടിയിട്ട് മാത്രം യാത്രകൾ പോവുക, വിവിധ ക്യാമ്പുകളിൽ പങ്കെടുക്കുക, ടൂറ് പോയിട്ട് എത്ര പണം ചിലവഴിക്കാനും അവർക്ക് മടിയില്ല. കാരണം ശരീരത്തിൻ്റെ ആനന്ദമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സാണ് അവർ നോക്കുന്നത്. അതിലപ്പുറം നമ്മളൊരു ഒരു മെൻ്റൽ ഹാപ്പിനെസ്സും കൂടി നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പിൽ വന്നപ്പോൾ ഞാൻ അറിഞ്ഞൊരു വല്ലാത്തൊരു അനുഭൂതി. ആ മെൻ്റൽ ഹെൽത്തിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഘടകങ്ങൾ നമുക്ക് വളരെ വലിയൊരു സന്തോഷം ഉണ്ടാക്കും. അതിനും അപ്പുറമുള്ളൊരു സന്തോഷമാണ് ഈ സ്പിരിച്വൽ ഹാപ്പിനെസ്. മാഷാ അല്ലാ, എനിക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു സന്തോഷം പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ലൈഫിൽ നമ്മൾ എത്ര തിരക്ക് പിടിച്ച് നടക്കുമ്പോഴും നമ്മളെ ആനന്ദവും സന്തോഷവും ശരീരത്തിനും മനസ്സിനും അപ്പുറം ആത്മീയതയ്ക്ക് കൂടി പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് അതിനൊരു പൂർണ്ണത കൈവരിക. ശരീരത്തിന് വേണ്ടുന്ന ഭക്ഷണമുണ്ട്, നമ്മൾ സാധാരണ കഴിക്കുന്ന നല്ല ഹെൽത്തി ഫുഡ്. മനസ്സിന് വേണ്ടുന്ന ഭക്ഷണമുണ്ട്, അതാണ് നമ്മുടെ ചിന്ത, നല്ല ചിന്തകൾ. അതോടൊപ്പം ആത്മാവിനൊരു ഭക്ഷണമുണ്ട്, അത് ദിക്റുകളാണ്, സ്വലാത്തുകളാണ്, ആത്മീയമായ ഭോജനങ്ങളാണ്. ആ ഭോജനം കൃത്യമായ അളവിൽ കൊടുത്തില്ലെങ്കിൽ, അതിൻ്റെ ദാഹം തീർത്തില്ലെങ്കിൽ അതിൻ്റെ ആനന്ദം ഒരിക്കലും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല. അപ്പം ഇവിടെ ഈ ക്യാമ്പിൽ വന്നിട്ട് ഈ നല്ല സൗകര്യം, ഇവിടെ അധികം വലിയ തണുപ്പൊന്നുമില്ല, ആ വലിയ ചൂടും ഇല്ലാത്ത നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ നല്ല മഴയുടെ സമയത്തൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇവിടുത്തെ റൂമിലൊക്കെ കഴിയുക, ഇവിടെ ഒരു പത്ത് മുപ്പത് ആളുകൾക്ക് ഒരു ഒരു പാർട്ടി നടത്താൻ പറ്റുന്ന ഹോളും ഇതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ആ ഒരു സന്തോഷങ്ങളിലേക്ക് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇതൊരിക്കലും എന്തല്ല, ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടുള്ളതല്ല.
ഫക്രു സാറിന്റെ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കണേ പറഞ്ഞ നിങ്ങൾക്ക് ഇവിടെ വിട്ടുവീഴ്ച ഉണ്ടാവും.
ആ അങ്ങനെ വേണമെങ്കിലും ഒന്ന് പറഞ്ഞു നോക്ക്.
ചെറുതായിട്ടൊക്കെ ഞങ്ങളിവിടെ പരിചയപ്പെട്ട സ്ഥിതിക്ക് കേട്ടോ.
വിസാൽ മീഡിയ കണ്ടിട്ട് വിളിക്കുകയാണ് എന്ന് പറഞ്ഞു നിങ്ങൾ വിളിച്ചു നോക്കി, വിളിച്ചു നോക്കിയിട്ട് നിങ്ങൾ ഇവിടുത്തെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയും. ഇവിടെ വണ്ടി വരാനൊരു നാല് ഫാമിലി ഒക്കെ വന്നാൽ നാല് റൂം, ഇപ്പൊ ഒരു ഹട്ടിന്റെ മുകളിലൊന്ന്, പിന്നെ വേറെ ഇതിന് കെട്ടിടത്തിൽ ചേർന്നിട്ട് വേറെ മൂന്നെണ്ണം, പിന്നെ ഇവിടുന്ന്
റൂമിൽ ഇങ്ങനെ കിടന്ന ആകാശവും ഭൂമിയും മലയും അടിപൊളി. എന്ത് രസമാണ് കാലത്തൊക്കെ ഇങ്ങനെ ഇരിക്ക റൂമിലിരിക്കുമ്പോ. എന്താണെങ്കിലും സെറ്റാക്കിക്കോളെ.
പിന്നെ ഒരു കാര്യം പറയാണ്ട്, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ക്യാമ്പ് ഇതിന്റെ വീഡിയോ എടുത്തിരുന്നത് ആബിദ് ആബിദ് മോങ്ങം ആബിദ് സാറാണ്, അധ്യാപകനാണ്. പാവം അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി ക്ഷമയോടുകൂടി ഇത് എടുത്തേരാൻ കാണിച്ച നല്ല മനസ്സിന് നിറഞ്ഞ നന്ദി പറയാണ്. കാരണം മൂപ്പരെ ക്ഷമ കെടുന്നുണ്ട്. മൂപ്പരോടൊരു ചെറിയ ഷോർട്സ് എടുക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുപ്പിച്ചത്. അവസാനം ഇപ്പൊ ഇത് മിനിറ്റുകൾ ഇങ്ങനെ നീണ്ടു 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 തന്നെയാണ് മൂപ്പരുടെ എല്ലാ ക്ഷമയും പോവാണ്. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു സ്ഥലം ഒന്ന് വന്ന് കാണാൻ ശ്രമിക്കുക. ഇത് ഇതിന്ന് kozhikkod നിന്ന് ഒരു നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ ആണ് ഈ thiruvambadi ഈ ഒരു സ്ഥലത്തേക്കുള്ളത്.